ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഷിബീസ് ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഞാനൊരു പുതിയ ചാനൽ തുടങ്ങാൻ പോവുകയാണെന്ന്. അപ്പോൾ ഇന്ന് ആ വീഡിയോ അതിന് ഞാനൊരു ഇൻട്രൊഡക്ഷൻ തരുന്നതാണ്. എൻ്റെ പേര് ഷിബിയാണ്. അപ്പോൾ എൻ്റെ പഴയ ചാനലിലുള്ളവർക്കൊക്കെ എന്നെ അറിയാം. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറയുവാണ്, എൻ്റെ പേര് ഷിബിയാണ്. ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. എനിക്ക് ഹസ്ബൻഡും രണ്ട് മക്കളുമുണ്ട്. രണ്ട് പെൺകുട്ടികളാണ്, ദീപ്തി ആൻഡ് ദിവ്യ. അതിൽ മൂത്ത ആളുടെ കല്യാണം കഴിഞ്ഞു, രണ്ടാമത്തെ ആളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അവർ മൂന്ന് പേരും കാനഡയിലാണ്. അപ്പോൾ ഞാനും ഹസ്ബൻഡും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീടുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ളതും എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, ഞങ്ങളുടെ വീ വീട്ടിലെ കാര്യങ്ങൾ, വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാമാണ് കേട്ടോ. എല്ലാമല്ല, എന്നായിരുന്നിരുന്നാലും അതിൽ കുറേയൊക്കെ ആണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അപ്പോൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സാണ്, ഞാൻ പേരിട്ടിരിക്കുന്ന പോലെ തന്നെയാണ് വ്ളോഗ്സ്. അതിൽ ക്ലീനിങ്, കുക്കിങ്, പിന്നെ ഓർഗനൈസിങ്, മോട്ടിവേഷൻ, പിന്നെ ഡെയിലി ആക്ടിവിറ്റീസ്, ബ്യൂട്ടി ടിപ്സ്, എല്ലാം ഒരു നമ്മളെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ, പിന്നെ എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എല്ലാം ഞാൻ ഇതിൽ ഷെയർ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് ഇപ്പം തന്നെ ഈ വീഡിയോയിലോട്ട് വരുന്നവരെല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തേക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ എന്നെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ ഇനി
ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മട്ടൺ ലിവർ ഫ്രൈയുടെ റെസിപ്പിയാണ് കേട്ടോ. ലിവർ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഭയങ്കര ഫ്രൈ ആയിട്ടല്ല, എന്നാലും ഒരു ഫ്രൈ ഇതിൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, ഉപ്പ്, ഗരം മസാല. ഇത്രയുമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഞാനിത് വളരെ സിമ്പിളായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സോൾട്ട് പിങ്ക് കളറിലിരിക്കുന്നത് ഹിമാലയൻ പിങ്ക് സോൾട്ടാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് അതൊരു പിങ്ക് കളറിലിരിക്കുന്നത്. അപ്പോൾ കുറച്ച് എല്ലാവരും ചെയ്യുന്നതിൻ്റെ നിന്നും കുറച്ച് ഈസി ആയിട്ടും ഡിഫറെൻ്റ് ആയിട്ടുമാണ് കേട്ടോ ഞാൻ ലിവർ ഫ്രൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടെ കാണിക്കുവാണ് കേട്ടോ. കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല. അപ്പം മുളക് പൊടി ഇതിൽ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. കുരുമുളക് പൊടിയാണ് ഇതിൽ മെയിനായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുത്ത മട്ടൺ ലിവറിലേക്ക് ഈ പൊടികളെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് അതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുത്തതിന് ശേഷം അത് ഒന്ന് നമുക്കൊരു അഞ്ചാറ് വിസിൽ കേൾപ്പിച്ച്, മീൻസ് പ്രഷർ അഞ്ചാറ് പ്രഷർ കളഞ്ഞിട്ട് അത് വേ അങ്ങനെ വേവിച്ചെടുക്കണം. പിന്നെ ഇതിൽ അല്ലാതെയും നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഇതിൽ കാണിക്കുന്നത്. പെട്ടെന്ന് ചെയ്യാൻ പറ്റും, ഏതൊരു ചെറിയ കുട്ടിക്ക് വരെയും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം മട്ടൺ ലിവർ എന്ന് പറയുന്നത് അത്രയും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതാണെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ഈ ബ്ലഡൊക്കെ നന്നായിട്ട് അയൺ കണ്ടൻ്റൊക്കെ കുറവായിട്ടുള്ളവർക്കും, പിന്നെ ഈ എന്താ പറയുന്നത് അയൺ ഡെഫിഷ്യൻസി, പിന്നെ വണ്ണമൊന്നും ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ, കുട്ടികൾക്ക് വലിയവർക്ക് ആർക്കാണെങ്കിലും ഈ മട്ടൺ ലിവർ ഒക്കെ നല്ലതാണ്. പക്ഷെ വെയിറ്റ് ലോസിന് നോക്കുന്നവർ അത് നോ കഴിവതും കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ കൊളസ്ട്രോൾ, ഫാറ്റ് ഇങ്ങനത്തെ പ്രശ്നമുള്ളവരൊന്നും ഈ മട്ടൺ ലിവറോ മറ്റ് ഒരു മീറ്റിൻ്റെയും ലിവർ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് നന്നായിട്ട് ഓരോ കുക്കറിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുക്കറിൽ ഒരു അഞ്ച് വിസിൽ കേട്ടപ്പോഴേക്കും അത് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെന്തത് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ ചേർക്കാനുള്ളത് ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, കുഞ്ഞുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, കറിവേപ്പില, ഇത്രയാണ് കേട്ടോ. അപ്പോൾ സാധാരണ എൻ്റെ മറ്റേ ചാനലിൽ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, ഞാൻ ചോപ്പറിലിട്ടിട്ടാണ് ഇതൊക്കെ ചോപ്പ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് എല്ലാം ഞാൻ ചതച്ചാണ് എടുത്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുമ്പോഴൊക്കെ മൺചട്ടിയിൽ വെക്കുന്നതിനായിരിക്കും ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ മൺചട്ടിയിലാണ് കേട്ടോ ഞാൻ ഇത് ഈ ലിവർ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. എണ്ണ മറ്റേ കുപ്പിയിലത് കഴിഞ്ഞു പോയി, അപ്പോൾ അടുത്ത കുപ്പി ഓപ്പൺ ചെയ്ത് ഒഴിച്ചതാണ് കേട്ടോ. പിന്നെ എൻ്റെ ഈ ചാനലിലെ ഇപ്പം ഞാനിടുന്ന ആദ്യത്തെ വീഡിയോ ആണിത്. ഇത് എല്ലാവരും വന്ന് കണ്ട് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നിട്ട് ഈ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഒരു ചാനലും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ചാനലാണ്. അപ്പോൾ അത് അതിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഈ ചാനലിലോട്ട് വരുന്നുണ്ടെങ്കിൽ വന്ന് കാണുന്നവരും ദയവ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുകയും വേണം. നിങ്ങളുടെ കമൻസൊക്കെ എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. എന്നിട്ട് അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഞാൻ ഇപ്പോൾ ഇതിലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പറയുവാണ്, ഞാൻ ഒരിക്കലും ഈ നോൺ വെജ് കറികൾക്കൊന്നും കടുക് ചേർക്കാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കടുക് ചേർത്തിട്ടില്ല. ആ ചതച്ച് വെച്ച കുഞ്ഞുള്ളിയാണ് കേട്ടോ, സവാള ഞാൻ ചേർത്തിട്ടേ ഇല്ല. കുഞ്ഞുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റാനായിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് ഇത് വഴണ്ട് കിട്ടും. അപ്പോൾ അതിലേക്ക് പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഫ്രൈ ചെയ്യുന്നതാണ്. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് വരുന്നത്. ഹാഫായി കഴിഞ്ഞു കഴിഞ്ഞാലായിട്ട് അത്രയും നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടേസ്റ്റിലേക്ക് ഇതെത്തത്തില്ല. അപ്പോൾ അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം വീണ്ടും അതിലേക്ക് ഞാൻ ആദ്യം കുറേശ്ശെ കുരുമുളക് പൊടിയൊക്കെ ആയിരുന്നു അത് വേവിക്കാൻ സമയത്തിട്ടിരുന്നത്. അപ്പോൾ ബാക്കി കുരുമുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ മുതൽ അര സ്പൂൺ വരെ ഗരം മസാല, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അതിൻ്റെ റോ സ്മെല്ല് പോയി അതൊന്ന് നന്നായിട്ട് ആ മസാലപ്പൊടികളൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് വേണം നമ്മൾ മട്ടൻ്റെ ആ ലിവർ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്യേണ്ട. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേൽ എന്ത് കറി നമ്മൾ വെച്ചിരുന്നിരുന്നിരുന്നാലും അങ്ങനെ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേൽ കറിക്ക് നല്ല ഒരു ഗ്രേവി അതും കിട്ടും, നന്നായിട്ടൊരു കൊഴുപ്പും കിട്ടും, പിന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് നന്നായിട്ട് ഫ്രൈ ചെയ്യാനിടുവാണ്. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം ഞാൻ നോക്കിയപ്പോൾ കുറച്ചും കൂടെ കുരുമുളക് പൊടിയൊക്കെ കുറവായിട്ട് തോന്നി കേട്ടോ. കുറച്ച് ഗരം മസാലയുടെയും കുറവ് പോലെ തോന്നി. അപ്പം ഞാനതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ ലിവർ ഫ്രൈ വെന്ത് വന്ന ആ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളവും കൂടെ ഞാനിതിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നല്ല ഒരു തിക്കായിട്ടുള്ള ഒരു ഫ്രൈ കം റോസ്റ്റ് സ്റ്റൈലിലുള്ള ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. കണ്ടോ, ഞാൻ ആ വെള്ളം നേരത്തെ ഒഴിച്ചായിരുന്നു, പക്ഷേ ഇപ്പം നോക്കി അത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു സ്റ്റൈലാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. ആ ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും ടേസ്റ്റ്. അപ്പോൾ എനിക്ക് രാത്രിയിലേക്ക് കഴിക്കാനായിട്ട് ഒരു പൊറോട്ട തലേദിവസം മേടിച്ചതിൻ്റെത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പൊറോട്ടയും പിന്നെ ആ ലിവർ ഫ്രൈയും കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.
അതുപോലെ തന്നെ എന്താ പറയുന്നത്, നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്നെ അറിയിക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മട്ടൺ ലിവർ ഫ്രൈ ആണ്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറഞ്ഞാൽ മതി.